ആഫ്രിക്കൻ രാജ്യമായ സിയാറ ലിയോണിലെ യുവാക്കൾ സോംബി മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് കാരണം രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. കുഷ് എന്ന സോംബി മയക്കുമരുന്നിന്റെ ഉപയോഗമാണ് രാജ്യത്തെ ഈ ഒരു അവസ്ഥയിലേക്ക് തള്ളിയിട്ടത്. കുഷ് എന്ന ഈ സോംബി മയക്കുമരുന്നിന്റെ പൂർണ്ണമായ ആസ്വാദനം ലഭിക്കാൻ ഇതിനോട് ചേർക്കുന്നത് മനുഷ്യന്റെ അസ്ഥി പൊടിച്ചതും മറ്റു ചില കെമിക്കലുകളുമാണ്. ഇതുകൊണ്ട് തന്നെ മനുഷ്യാസ്ഥികൾ കിട്ടുന്നതിനായി കല്ലറകൾ പൊളിച്ചു മാറ്റി അസ്ഥികൾ മോഷ്ടിക്കുന്നത് രാജ്യത്ത് വ്യാപകമായി മാറിയിരിക്കുകയാണ്. ഈ മോഷണ സ്വഭാവം നിയന്ത്രണ വിധേയമാകാത്തതുകൊണ്ട് ഗവൺമെന്റ് തന്നെ കല്ലറകൾക്ക് പോലീസ് കാവൽ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരുടെയും സ്വന്തക്കാരുടെയും അവശേഷിപ്പുകൾക്ക് കാവലിരിക്കേണ്ട ഗതികേടാണിപ്പോൾ ഈ ആഫ്രിക്കൻ ജനതയ്ക്കുള്ളത്. ഔദ്യോഗിക കണക്കുകൾ പുറത്തു വന്നിട്ടില്ലെങ്കിലും നാലായിരത്തിൽ പരം യുവാക്കളാണ് ഈ സോംബി മയക്കുമരുന്നിന് അടിമപ്പെട്ട് തെരുവുകളിലും മറ്റുമായി മൃഗീയ സ്വഭാവത്തോടെ ജീവിക്കുന്നത്. ആറു വർഷത്തിലധികമായി ഈ മയക്കുമരുന്ന് ഉപയോഗിക്കപ്പെടുന്നുണ്ടെങ്കിലും ഇത്രയും ഭയാനകമായി ഇത് മാറിയതിനാലാണ് അടിയന്തരാവസ്ഥ രാജ്യത്ത് പ്രഖ്യാപിച്ചത്. കല്ലറയിലെ അസ്ഥികൾ മോഷ്ടിക്കുന്നു എന്നത് മാത്രമല്ല, ഒരു രാജ്യത്തിലെ യുവതലമുറ മുഴുവൻ നശിക്കുന്നതും ആക്രമണ സ്വഭാവം കാണിക്കുന്നതും മൃഗീയമായി പെരുമാറുന്നതും ആ രാജ്യത്തിന്റെ സന്തുലിതാവസ്ഥയെ വല്ലാതെ ബാധിക്കും. എല്ലാ മയക്കുമരുന്നുകൾക്കും ഉള്ളതുപോലെ ഈ മയക്കുമരുന്നുകളുടെ പരിണിത ഫലമായ കാലുകളിലും മറ്റുമുള്ള നീരും വേദനയുമായി കഷ്ടപ്പെടുമ്പോഴും മയക്കുമരുന്ന് ഉപയോഗം കുറയാത്തത് ഇതിന്റെ ഭീകരത വർദ്ധിപ്പിക്കുന്നു. ഈ നീരാളി കയ്യിൽ നിന്ന് രാജ്യത്തെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിന് കാലതാമസമുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ന്യൂസ് ഡെസ്ക് വാർത്താ മലയാളം.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.